കേട്ടോ. ഈ പാർക്ക് വന്നാണ് ഇതിൻ്റെയൊക്കെ തുടക്കം. അതായത് നമ്മൾ ഒന്ന് കാണുമ്പോൾ തന്നെ ഫാമിലിയായിട്ട് വരുമ്പോൾ നമുക്ക് ഈ ഒരു പാർക്കാണ് ഫസ്റ്റ് തന്നെ കാണാൻ പറ്റുക. പക്ഷേ ഈ പാർക്ക് കഴിഞ്ഞ് ഇനി അങ്ങോട്ട് പോകുമ്പോഴാണ് നമ്മൾ ഫാമിലിയും കൊണ്ട് വരാൻ പറ്റാത്ത കുറേ ഏരിയകൾ ഇവിടെ ഉള്ളത് കേട്ടോ. അത് നോക്ക്, ഇഷ്ടംപോലെ പാർക്കുകളും കാര്യങ്ങളും ഉണ്ട്. ഒരുപാട് നമുക്ക് നല്ല പോലെ വന്നിരിക്കാൻ പറ്റിയ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇവിടെയാണ് ഈ കൂരാ കൂരിട്ടുള്ള വനങ്ങൾ. ആര് വന്നാലും നമ്മുടെ മനസ്സിനെ വല്ലാതെ അട്രാക്റ്റ് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു പാർക്കിനുള്ളിലുണ്ട്. അതുപോലെ കുട്ടികൾക്കും നമ്മൾ കാണുന്ന ഈ സ്ഥലങ്ങളെല്ലാം വരുന്നവർക്ക് ഇരിക്കാനും അതുപോലെ തന്നെ റിലാക്സ് ചെയ്യാനുമുള്ള.
Hi all, welcome back to my channel. കോഴിക്കോടുള്ള സരോവർ പാർക്കിനെ കുറിച്ചാണ് ഇപ്പോൾ ഇതിൽ പറഞ്ഞേക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഈ ഒരു സരോവർ പാർക്ക് കാണുമ്പോൾ തന്നെ എന്തൊരു ഭംഗിയല്ലേ, നല്ല ഭംഗിയുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ പോയി കഴിഞ്ഞാൽ വളരെയധികം നമ്മുടെ മക്കളെയൊക്കെ അട്രാക്ട് ചെയ്യിപ്പിക്കുന്ന അല്ലെങ്കിൽ അവർക്ക് എൻജോയ്മെൻറ്റ് ചെയ്യിപ്പിക്കുന്ന കാര്യങ്ങൾ പലതരത്തിലുള്ള റൈഡും കാര്യങ്ങളൊക്കെ അവിടെ കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെയാണ് പല ഫാമിലിയും മക്കളെ കൂട്ടിയിട്ടൊക്കെ അവിടെ പോകുന്നത് അല്ലേ. പക്ഷെ ഇപ്പോൾ ഈ ഒരു വീഡിയോ അതിൽ കാണിച്ചേക്കുന്ന മെയിൻ ആയിട്ടുള്ള കാര്യം, അത് കണ്ടാൽ ഒരിക്കലും നമ്മൾ മക്കളെ കൂട്ടിയിട്ട് പോവില്ല, അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കളെ ആയിക്കഴിഞ്ഞാലും കൂട്ടിയിട്ട് പോവില്ല. കാരണം ആ ഒരു അറ്റ്മോസ്ഫിയർ കണ്ടാൽ നമുക്ക് മനസ്സിലാവും, വളരെയധികം നമുക്കൊരു മനസ്സിനൊക്കെ ഒരു കുളിർമ നൽകും അല്ലേ. ഒരു റിലാക്സേഷൻ എന്നൊരു നിലക്ക് പോലും ആ ഒരു പാർക്കിലേക്ക് പോകാൻ കഴിയില്ല. കൂടുതൽ പേരും പാർക്കിലായാലും ബീച്ചിലായാലും പോകുന്ന കുറച്ചൊരു മനസ്സമാധാനത്തിന് വേണ്ടിയിട്ടാണ്. കാരണം നല്ലൊരു അറ്റ്മോസ്ഫിയർ കിട്ടുമ്പോൾ തന്നെ നമ്മൾ മനസ്സിനൊരു കുളിർമ നൽകും. ഇപ്പം ഇവിടെ പോയി കഴിഞ്ഞാൽ കുളിർമക്ക് പകരം വേറെ എന്തൊക്കെയാണ് കിട്ടുക. ഇപ്പം ഇവിടെ പോകുന്ന ആൾക്കാർ എന്തായാലും മക്കളെയോ ഫാമിലിയോ കൂട്ടിയിട്ട് പോകാൻ താല്പര്യപ്പെടില്ല. അത്തരമുള്ള ചെയ്തികളാണ് ഇവിടെ നടന്നുകൊണ്ടേയിരിക്കുന്നത്. അപ്പം ഈ ഒരു വീഡിയോയിൽ ആ വ്ളോഗർ അത്രയധികം മോശപ്പെട്ട കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ടെന്നുള്ളത് പുറം ലോകത്തെ കാണിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അപ്പം ഈ ഒരു കാര്യം കണ്ടത് കൊണ്ട് തന്നെ നമുക്കൊക്കെ മനസ്സിലാക്കി എടുക്കാൻ വേണ്ടി പറ്റുന്നത്, ഇപ്പോഴുള്ള തലമുറയിലെ ആളുകൾ ഇതേപോലെ തന്നെയാണ് മുന്നോട്ട് പോകുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു പാർക്കിനെ കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ സരോവർ പാർക്ക് എന്നല്ല അറിയപ്പെടാൻ വേണ്ടി പോകുന്നത്, സരോവർ ലവേഴ്സ് കോർണർ എന്നാ. അപ്പോൾ അത്തരത്തിലാണ് ആ ഒരു പാർക്കിനെ അവർ മാറ്റിയിരിക്കുന്നത്. വളരെ മോശമായിട്ടുള്ള കാഴ്ചകളാണ് അവിടെ പോയി കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ വളരെയധികം മോശമായിട്ട് തന്നെയാണ് ഈ ഒരു പാർക്കിനെ കുറിച്ച് പുറത്ത് നിന്ന് നോക്കുന്നവർക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അവിടെ പോയി കണ്ടു കഴിഞ്ഞാൽ നമുക്കായിക്കഴിഞ്ഞാൽ വിഷമം ഉണ്ടാക്കുന്നുള്ള നിലക്ക് തന്നെയാണ് ഈ ഒരു വീഡിയോ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ വേണ്ടി പറ്റുന്നത്. എന്തായാലും വീഡിയോയിലേക്കൊന്ന് കടക്കാം.
ഒരിക്കലും ഫാമിലി ആയിട്ട് വരരുത്. പാർക്കിൽ നിന്ന് കേൾക്കുമ്പോഴേക്ക് ചാടി പുറപ്പെട്ട് കഴിഞ്ഞാൽ തിരിച്ചു പോകുമ്പോൾ ഉമ്മാൻ്റെ മുഖത്തേക്കും അല്ലെങ്കിൽ പെങ്ങന്മാരുടെ മുഖത്തേക്കും നോക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ കൂടെ നമുക്ക് ഇവിടുന്ന് പോകേണ്ടി വരും. അങ്ങനെ പോയ കുറേ ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് പറയാണ്. അത് മാത്രമല്ല, ഇങ്ങോട്ട് ടിക്കറ്റ് 20 രൂപയോളം പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് ഒരുപാട് നഷ്ടങ്ങളാണ് ഇവിടെ. പിന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടതിന് ശേഷം നിങ്ങൾ മാക്സിമം നിങ്ങളെ ഇവിടെ കണ്ടിട്ടുള്ള കാഴ്ചകളാണ് ഞാൻ പറയുന്നത്. ഒരുപാട് ആളുകൾ പർദ്ദ ധരിച്ചു വന്നതായിട്ട് ഞാൻ കണ്ടു. ഒരു പക്ഷേ നമുക്ക് തെറ്റിദ്ധാരണ ഉണ്ടാക്കാനും ഇത് മാത്രം മതിയാവും. അങ്ങനെ നമ്മൾ കുട്ടികളെയും ഫാമിലിയെ കൊണ്ട് ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെയുള്ള ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. കാരണം ഇത് ഒരാളുടെ സ്വകാര്യതയിലേക്ക് നമ്മൾ എത്തി നോക്കുന്നതല്ല.
ഇവര് പറഞ്ഞു ഇതിൽ കൂടുതലും തന്നെ പർദ്ദ ധരിച്ചിട്ടുള്ള ആൾക്കാരെയാണ് കാണാൻ വേണ്ടി പറ്റുന്നത്. ഇപ്പൊ നമ്മൾ കൂടുതലും സിനിമയിലൊക്കെ കാണുന്നതാണ്. പർദ്ദ ഇപ്പോൾ ഇതുപോലുള്ള തോന്നിവാസങ്ങൾക്ക് ഒരു മറയായിട്ട് ആൾക്കാർ സ്വീകരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അത് മുസ്ലിമാണോ ഹിന്ദുവാണോ ക്രിസ്ത്യനാണോ ഒന്നും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ പർദ്ദയിൽ പോകുന്ന കംപ്ലീറ്റ് മുസ്ലിങ്ങളാണ് അല്ലെങ്കിൽ ഒരു വിഭാഗത്തെ മാത്രം നമുക്ക് അടിച്ചാക്ഷേപിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. കാരണം ഇതുപോലെ തോന്നിവാസങ്ങൾ ചെയ്യുന്ന ടൈമിൽ നമ്മൾ നല്ലതിനെന്ന് വിശേഷിപ്പിക്കുന്ന ഒരു വസ്ത്രം പോലും മോശമായിട്ട് ആൾക്കാർ ഉപയോഗിക്കുന്നു, ദുരുപയോഗം ചെയ്യുന്നുണ്ട്. അപ്പൊ അത് പോട്ടെ, അതൊന്നും പ്രശ്നമില്ല. പക്ഷെ ഇതിൽ കാണിച്ചേക്കുന്ന ഈ ഒരു പേക്കൂത്തുകൾ മോശം തന്നെയാണ്. കാരണം ഇപ്പൊ പബ്ലിക്കായിട്ട് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ കാണിക്കുന്നത് നമ്മുടെ മക്കളൊക്കെ കൂട്ടിയിട്ടല്ലേ പോകുന്നുണ്ടാകാൻ, മക്കൾക്ക് ഇതാണോ കാണിച്ചു കൊടുക്കുക? ഇനി കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ നിലവാരം ഉണ്ടെങ്കിൽ ആ പാർക്കിലേക്ക് ഫാമിലീസ് ആരും പോവില്ല. ലവേഴ്സ് പാർക്കായിട്ട് തന്നെയാണ് കുറച്ചുകൂടി കഴിഞ്ഞാൽ ഇത് അറിയപ്പെടാൻ വേണ്ടി പോകുന്നത്. അധികൃതരുടെ ശ്രദ്ധ കുറവാണോ ഇതുപോലെ തോന്നിവാസങ്ങളൊക്കെ അവിടെ നടന്നുകൊണ്ടേയിരിക്കുന്നത്? ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ പാർക്കുണ്ട്. പക്ഷെ പാർക്കായി കഴിഞ്ഞാലും ബീച്ചായി കഴിഞ്ഞാലും പോയിട്ട് ഇരിക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. ബീച്ചിലായി കഴിഞ്ഞാലും ഞാൻ പോയിട്ട് അങ്ങനെയൊന്നും മോശമായിട്ടുള്ള കാര്യം, ഞാൻ കൂടുതലും ബീച്ചിലൊക്കെ പോകുന്ന ആളാണ്. കുറച്ച് ബീച്ചിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്കൊരു കുറച്ചൊരു റിലാക്സേഷൻ കിട്ടും. പലതരത്തിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ പോയി ഇരിക്കുമ്പോൾ എന്തോ ഒരു സമാധാനമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ബീച്ചിലായാലും മക്കളെ കൂട്ടി പാർക്കിലായാലും പോകുന്ന ആളാണ് ഞാൻ. അപ്പൊ ആ ടൈമിലൊന്നും ഇതുപോലുള്ള കാര്യങ്ങളൊന്നും നമ്മൾ കാണാറില്ല. ഇതിന് മുന്നേ ഒക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ നടന്നു പോയിട്ടുണ്ടെന്ന് നമ്മൾ പോയ പാർക്കിലും ബീച്ചിലൊക്കെ പറയാറുണ്ടായിരുന്നു. പക്ഷെ അവിടെയുള്ള ആളുകൾ, ഇതിന്റെ നടത്തിപ്പുകാരുണ്ടാവും, ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇപ്പം പാർക്കിൻ്റെ ഉള്ളിൽ തന്നെ 12 വയസ്സിന് മുകളിലുള്ള ആൾക്കാർ ഒരു ഊഞ്ഞാലിലായിക്കഴിഞ്ഞാലൊക്കെ കയറി ഇരുന്ന് കഴിഞ്ഞാൽ അതൊക്കെ തടയുന്നുണ്ട്, പാടില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ആരും കാണിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ പറഞ്ഞിട്ട് അവരെയൊക്കെ അവിടുന്ന് ഓടിച്ചു വിടാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലെ പാർക്കിലൊന്നും ഇതുപോലുള്ള കാര്യങ്ങൾ നടന്ന് കാണുന്നില്ല. ഞാൻ പോകുന്ന പാർക്കിലുണ്ടായിട്ടില്ല, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പൊ ഇതിന് മുന്നേ തന്നെ ഞാനിട്ടൊരു വീഡിയോ ആയിരുന്നു, ട്രെയിനിൽ വെച്ചിട്ട് ഇതുപോലെ ടീനേജേഴ്സ് ആയിട്ടുള്ള ആളുകൾ മോശമായിട്ടുള്ള പ്രവൃത്തി എന്തൊക്കെയാണ് അവർ ചെയ്ത് കൂട്ടുന്നതെന്നുള്ള അവർക്ക് തന്നെ മനസ്സിലാകുന്നില്ല. പബ്ലിക്കാന്നുള്ളൊരു ബോധം പോലും അവർക്കില്ല. അപ്പൊ അതുപോലെ തന്നെയാണ് ഇപ്പൊ ഈ ഒരു പാർക്കിലും കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഒരുപാട് പേര് അതിലൂടെ പോകുന്നുണ്ട്, ആരെയും ശ്രദ്ധിക്കുന്നില്ല. അവർ മതി മറന്നിട്ട് അവരുടെ ലോകത്താ ഉള്ളത്. എന്തോ ഒരു വല്ലായ്മ തോന്നുന്നു ഇപ്പോഴുള്ള ടീനേജേഴ്സിന്റെ അവസ്ഥയാണ്, അല്ലെങ്കിൽ ഇതിലുള്ള ആൾക്കാർ ആരൊക്കെയാന്ന് മനസ്സിലാവുന്നില്ല. എന്നാലും കൂടുതലും ടീനേജേഴ്സിനെ ആയിരിക്കും. കാരണം ഇവർക്ക് ഫ്രീഡം കൊടുക്കുന്ന ടൈമിൽ അത് മിസ്യൂസ് ചെയ്യുക ചെയ്യുന്നത്. നമ്മുടെ മക്കള് മോശമായി പോവില്ലെന്ന് കരുതുമ്പോൾ ഇതുപോലുള്ള പേക്കുത്തുകളൊക്കെ കാണിക്കുന്നത് അവരുടെ മാതാപിതാക്കൾ കാണുന്നില്ല, അറിയുന്നുമില്ല.
അപ്പൊ ഇത് കാലിക്കറ്റുള്ള ആൾ തന്നെയാണോ എന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. കൂടുതലും പുറത്തുള്ള ആൾക്കാർ ഇതുപോലൊരു പാർക്ക് ഉണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്തേക്ക് പോകുമല്ലോ. ഇനി ഇവരുടെയൊക്കെ ഈ ഒരു തോന്നിവാസം കണ്ടിട്ട് ആരെങ്കിലും ഒന്ന് ചോദിക്കാൻ വേണ്ടി ചെന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അത് സദാചാര ഗുണ്ടായിസമായിട്ടാണ് അത് മാറ്റുക. പിന്നെ ചോദ്യം ചെയ്ത ആൾക്കാർക്കായിരിക്കും എല്ലാ കുറ്റവും ഉണ്ടാവുക. അവരെ പറയാൻ ഇനിയൊന്നും ബാക്കി ഉണ്ടാവില്ല. ഇപ്പൊ കൂടുതലും ആൺകുട്ടികളെക്കാളും പെൺകുട്ടികൾ അധംപതിച്ച് നടക്കുന്ന ഒരു കാലത്തിലേക്കാണ് കടന്നുപോയിക്കൊണ്ടേയിരിക്കുന്നത്. ഇതെന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നത്. ഇവർ ഫ്രീഡം കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്ക് എന്ത് തോന്നിവാസം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലൈസൻസ് എന്താണെന്ന് തോന്നിപ്പോകലാണ് പല കാര്യങ്ങളും കാണുന്ന ടൈമിൽ. ഇപ്പൊ ഈ ഒരു പാർക്കിന്റെ ഒക്കെ അവസ്ഥ കാണുന്ന ടൈമിൽ നമുക്ക് തന്നെ വിഷമം തോന്നിപ്പോന്ന്. കാരണം അധികൃതർ ഉണർന്ന് പ്രവർത്തിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇതുപോലുള്ള പാർക്കുകൾക്ക് മോശമായിട്ടുള്ള പേരുകളെ വരികയുള്ളൂ. ഒരിക്കലും അതിനെ ഇനി കിഡ്സ് പാർക്കായിട്ട് കാണാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. ഇപ്പൊ ഈ ഒരു യൂട്യൂബർ വീഡിയോ എടുക്കുന്ന ടൈമിൽ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, ഫാമിലി ആരും ഇങ്ങോട്ട് വരാതിരിക്കുന്നത് നല്ലതെന്ന്. കാരണം അവരവിടെ പോയിട്ട് കണ്ട കാഴ്ചകൾ അത്രക്കും മോശപ്പെട്ടതാ. നമ്മുടെ കണ്ണിനെ തന്നെ വല്ലായ്മ തോന്നിപ്പിക്കുന്ന കാര്യങ്ങളാണ് അവിടെ നടന്നുകൊണ്ടേയിരിക്കുന്നത്. ഫാമിലീസിന് എന്തായാലും അവിടെ പോകാൻ വേണ്ടി സാധിക്കില്ല എന്നുള്ള കാര്യം ഈ ഒരു വീഡിയോയിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഞാൻ കൂടുതലും ഭാഗങ്ങൾ ആഡ് ചെയ്തിട്ടില്ല. കാരണം എൻ്റെ ഈ ഒരു വീഡിയോ നോക്കുന്ന ആളുകളിൽ കൂടുതലും 18 വയസ്സിന് താഴെയുള്ള ആൾക്കാരും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് ഇത്രയും അധികം മോശമായിട്ടുള്ള പോർഷൻസ് എനിക്ക് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല. സാധിക്കുന്നില്ല എന്നല്ല, ഞാനത് കാണിക്കുന്നില്ല. കൂടുതലും അത്തരത്തിലുള്ള കാര്യങ്ങളാണ് അവിടെ നടന്നുകൊണ്ടേയിരിക്കുന്നത്. വളരെ മോശമാകുന്നു. അതിനനുസരിച്ചിട്ട് നല്ല നല്ല കാഴ്ചകൾ അവിടെയുണ്ട്. ആ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് നമുക്ക് പോകാൻ വേണ്ടി സാധിക്കില്ല. ഇവരിങ്ങനെ ഇരുന്നിട്ട് രണ്ട് സൈഡ് ഇവരിങ്ങനെ ഇരിക്കുക, അതിന്റെ സൈഡിലൂടെ നമ്മൾ പോവുക, നമുക്കതൊരു വല്ലായ്മ തോന്നും. അവർക്കത് പ്രശ്നമില്ലെങ്കിലും ഈ കാണുന്നവർക്കൊരു വല്ലായ്മ തോന്നില്ലേ? അപ്പൊ അങ്ങനെ ആയതുകൊണ്ട് തന്നെ മുന്നോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് തന്നെ കൂടുതൽ പേരും ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. പകുതിക്ക് വെച്ച് തന്നെ യാത്ര നിർത്തിയിട്ട് അങ്ങ് വരും. അപ്പൊ ആ ഒരു പാർക്കിന്റെ കാഴ്ചകൾ കാണാൻ പോലും ആൾക്കാർക്ക് ഇഷ്ടമുണ്ടാകാത്ത അവസ്ഥയിലേക്കാണ് ഇപ്പോൾ കൊണ്ടെത്തിക്കുന്നത് ഇതുപോലുള്ള തോന്നിവാസങ്ങൾ. അപ്പൊ എന്തായാലും എനിക്കൊരു വീഡിയോ കണ്ടപ്പം വളരെയധികം ദേഷ്യവും അതുപോലെ ദുഃഖവും തോന്നുന്നു. നമ്മൾ കൂടുതലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാർക്കും കാര്യങ്ങളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മുടെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളാണല്ലേ ഇതൊക്കെ. അപ്പൊ ആ ഒരു വിനോദസഞ്ചാര കേന്ദ്രത്തിന് മോശമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ എന്തോ ഒരു വല്ലായ്മ തോന്നുന്നുണ്ട്. അപ്പൊ അധികൃതർ എന്തായാലും ഇനിയെങ്കിലും ഒന്ന് ഉണർന്ന് പ്രവർത്തിക്കുക. അല്ലാതിരുന്നതിനാൽ വളരെ മോശപ്പെട്ട അവസ്ഥയിലേക്കാണ് കാലിക്കറ്റ് സരോവർ പാർക്ക് പോവുക. അപ്പൊ ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണെന്നുള്ളത് നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.